ബുദ്ധവിഹാരത്തിൽ നിന്ന് ഇനി യാത്ര അപ്പർ മക്‌ലിയോഡ് ഗഞ്ചിലെ വെള്ളച്ചാട്ടത്തിലേക്കാണ്. നിരവധി ട്രക്കിംഗ് പോയിന്റുകൾ നിറഞ്ഞതാണ് ധർമ്മശാലയും മക്‌ലിയോഡ് ഗഞ്ചും പരിസര പ്രദേശങ്ങളുമെല്ലാം. പൈൻ മരങ്ങളും ഓക്ക് മരങ്ങളും നിറഞ്ഞ കുന്നിൻ പുറങ്ങളിലൂടെയുള്ള ട്രക്കിംഗ് വിനോദസഞ്ചാരികൾക്ക് മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിക്കുക. അതിലൊന്നാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയും. ഒരു ഒറ്റയടി നടപ്പാതയിലൂടെ ഒരു കിലോമീറ്ററോളം നടന്നു വേണം വെള്ളച്ചാട്ടത്തിലെത്താൻ. ദൂരെ നിന്ന് തന്നെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യം കാണാം. ആദ്യം മുകളിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടം ആരംഭിക്കുന്നത്. പാറക്കെട്ടിനിടയിലെ വീതി കുറഞ്ഞ ചാലിലൂടെയാണ് വെള്ളം താഴേക്ക് കുതിച്ചു ചാടുന്നത്. പാറക്കെട്ടുകൾ വെള്ളത്തിന്റെ ദിശയും ശക്തിയും അളവും നിയന്ത്രിക്കുന്നു. അല്പം പേടിയുണ്ടാക്കുന്നതാണ് മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ച. വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്ന് വീണ്ടും കല്ലുകൾ പാകിയതും അല്ലാത്തതുമായ ഒറ്റയടിപ്പാതയിലൂടെ താഴേക്ക്. ആളുകൾ കൂടുതലായി എത്തുന്നത് ഇവിടെയാണ്. മഞ്ഞുരുകി വരുന്ന വെള്ളമായതിനാൽ തന്നെ നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. താഴെ ചെറിയൊരു തടാകം രൂപം കൊണ്ടിട്ടുണ്ട്. നല്ല തെളിമയാർന്ന വെള്ളമാണ് ഇവിടുത്തേത്. വെള്ളക്കെട്ടിന്റെ അടിത്തട്ട് ഒരു കണ്ണാടിക്കൂട്ടിലെന്ന പോലെ വ്യക്തമായി തന്നെ കാണാം. ഈ വെള്ളക്കെട്ടിൽ ആളുകൾ കുളിക്കുന്നു. തണുപ്പിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ ഇവിടെ കുളിക്കാനാവൂ. തണുപ്പത്ത് വെള്ളം ദേഹത്തേക്ക് കോരിയൊഴിക്കാൻ ആരും ആദ്യമൊന്ന് മടിക്കും.
വിദേശികളാണ് കൂടുതലും ഇവിടുത്തെ കുളി ആസ്വദിക്കുന്നത്. കരയിൽ ചെറിയ ചില വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ തണുത്ത പരിസരത്തിരുന്ന് ചൂട് ചായ ആസ്വദിച്ചു കുടിക്കുന്നതും ഒരനുഭവമാണ്. പ്രകൃതിയോടിണങ്ങിയ വിധത്തിലാണ് ഈ ചെറുകടകളും സ്ഥാപിച്ചിരിക്കുന്നത്. കൽക്കെട്ടുകളാണ് ഇരിപ്പിടങ്ങൾ. കുടുംബമായും മറ്റും ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർ ഏറെയാണ്. സ്ഫടിക സമാനമായ നീർധാര കാണുന്നത് തന്നെ ഒരനുഭവമാണ്. മുകളിൽ നിന്ന് പാൽപ്പത ചിതറി ഹിമജലം താഴേക്ക്. ആ കുളിർമ ആവോളം നുകർന്ന് വിശുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡാൽ തടാകത്തിലേക്കാണ് ഇനി യാത്ര.